ഹലോ, നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ സ്പെഷ്യൽ തക്കാളിച്ചോറാട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്: 2 വലിയ തക്കാളി അരിഞ്ഞു വെച്ചത്, കുറച്ച് സ്പൈസസ്, മല്ലിയില, കറിവേപ്പില, സവാള, ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്ത വറ്റൽമുളക്, 2 പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ഇത്രയും സാധനങ്ങളാട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും 2 അല്ലി വെളുത്തുള്ളിയും ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്ത ഈ വറ്റൽമുളകും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതവിടെ മാറ്റി വെക്കാം കേട്ടോ. അതിനു മുന്നേ നമുക്ക് ഒരു പാൻ വെച്ച്, പാനോ ഉരുളിയോ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ഇളക്കാനൊക്കെ സൗകര്യം എന്ന് വെച്ചാൽ അത് വെക്കുക. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും സ്പൈസസ് ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി വരുമ്പോഴേക്കും നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയുടെ ജ്യൂസ്
ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന ടൈം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറുതായി ഒന്ന് കുറുകി വന്നു തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആദ്യം എടുത്തു വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റുക. മസാല നന്നായിട്ട് അതിനകത്തേക്ക് ബ്ലെൻഡ് ആവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ശേഷം ഒരു ഹാഫ് തക്കാളി നമുക്ക് അരിഞ്ഞ് കഷ്ണങ്ങളായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മല്ലിയില കുറച്ചാട്ടോ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര പറ്റാത്തത് കൊണ്ട് തന്നെ കറിവേപ്പിലയാണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും റൈസ് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. എന്ത് പറയാനോ, കുഴഞ്ഞു പോയടോ.
സാരില്ല, നെക്സ്റ്റ് അറ്റംപ്റ്റിൽ ശരിയാക്കാം എന്നുള്ള വിശ്വാസത്തോടു കൂടി പോകുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണേ. Bye bye.